Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാം വിശേഷങ്ങളൊക്കെ എല്ലാവരും? എന്തെല്ലാം അങ്ങേക്കൊക്കെ സുഖം തന്നെയല്ലേ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കിച്ചണിലേക്ക് നിങ്ങളൊന്ന് വന്നോളിട്ടോ. നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. കുക്കറിലേക്ക് നമ്മളൊരു ക്യാരറ്റും ഒരു കഷ്ണം കപ്പ മതി കേട്ടോ. നമുക്ക് ഒന്ന് ഞാൻ മാറ്റി വെക്കുക. ഇത്രയും വെച്ചിട്ട് ഞാൻ നല്ലൊരു അടിപൊളി എന്താ ഉണ്ടാക്കാൻ പോകുന്നത്, സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വേഗം ഓടിക്കോളി കിച്ചണിലേക്ക്. ഏത് കിച്ചണിലേക്കാണെന്നറിയോ? കാപ്പാട് കിച്ചണിലേക്ക്. അപ്പോൾ ഞാനിത് അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പീസ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഒരു കഷ്ണം കപ്പയും മതി, ഒരു ക്യാരറ്റും മതിയേ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തയ്യാറാവാം. അപ്പോൾ ഇത് നമ്മളെ കപ്പയും ക്യാരറ്റും നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത കപ്പയായതുകൊണ്ട് സ്പൂൺ കൊണ്ട് ഉടച്ചാൽ മതി കേട്ടോ. ഇപ്പം ഇതാ ഞാൻ സവാള വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കപ്പയും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മല്ലിയിലക്ക് പകരം ഞാൻ ചീര ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില ഇല്ല കേട്ടോ വാങ്ങിയത്, അതുകൊണ്ട് ഞാൻ ചീരൻ്റെ ഇല വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ചീര നമുക്കറിയാലോ ഹെൽത്തിയാണ്, മല്ലിയില നല്ല ടേസ്റ്റാണ്. അപ്പം മല്ലിയില ഇല്ല തൽക്കാലം. അപ്പം ഞാൻ ചീര വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ അടുപ്പ് ഓഫാക്കുന്നു കേട്ടോ. ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി എന്ത് ചെയ്യാന്നറിയോ, സമോസ സീറ്റ് ഉണ്ടാവുമല്ലോ, അതിൽ നമുക്കൊന്ന് മടക്കിയെടുക്കാം. അപ്പം ഞാനിതാ സമോസ സീറ്റ്, അപ്പം ഞാനിതാ നമ്മളെ സമോസൻ്റെ ഷീറ്റില്ല അതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. തെരച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി. ഇതിൽ ഇങ്ങനെ ചുരുട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളത് എല്ലാം ഉരുട്ടുന്നൊന്നും ഞാൻ അധികം കാണിക്കുന്നില്ല, കാരണം ലെങ്ത്ത് കൂടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്, ബ്രെഡ് പൊടി, പിന്നെ കുറച്ച് മൈദ കലക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുക.
മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് ഒന്ന് നമുക്ക് ഉടച്ചെടുക്കാം. അപ്പം ഞാൻ ബ്രെഡിൽ മുക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇവിടെ മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബ്രെഡിൽ മുക്കാം. എന്നിട്ട് രണ്ട് സൈഡും ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പം എന്താ പറയുക, കാപ്പാടി നിങ്ങൾ എന്തായാലും ഒന്ന് നമ്മളെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീണ്ടും വീണ്ടും നിങ്ങൾ കാണുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വീണ്ടും വീണ്ടും റെസിപ്പി ഇടുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് പറഞ്ഞിട്ടും ബുദ്ധിമുട്ടാക്കിയിട്ടും വീഡിയോ ലെങ്ത് കൂട്ടിയിട്ടും ഒന്നും നിങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല കേട്ടോ. വളരെ ചെറിയ വീഡിയോസാണ് ഇടുന്നത്. അപ്പം ഞാൻ ഓരോന്നോരോന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊരിയട്ടെ, ചെറിയ തീയിലാണ് കേട്ടോ വെച്ച്. അപ്പൊ ഇതാ ഓരോന്നോരോന്ന് നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് വറുത്ത് പോരാ കേട്ടോ. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ് കേട്ടോ. ഇത് കപ്പ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുള്ളത് ഒരാൾ പറഞ്ഞെങ്കിലേ അറിയുള്ളൂ. ഉണ്ടാക്കി നോക്കണം അതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ. അപ്പൊ ഇതാ ഇങ്ങനെ എല്ലാം വറുത്ത് പോരട്ടെ കേട്ടോ. മക്കളെ, നമ്മളെ കപ്പ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല വെറ്റി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കപ്പയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്നുള്ളത് ആർക്കും അറിയില്ല കേട്ടോ. തിന്ന് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. സോഫ്റ്റാണ് കേട്ടോ, വെരി വെരി ടേസ്റ്റി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫുള്ളായിട്ട് വീഡിയോ ഒന്ന് കണ്ടു തരിക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.